നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ വീണ്ടും ക്രൂരമർദ്ദനവും അക്രമവും. കൊല്ലം കുന്നിക്കോട് യുവാക്കളെ മർദ്ദിച്ച് മൃതപ്രായരാക്കിയ ശേഷം ഉടുമുണ്ടിൽ കെട്ടിവലിച്ചു. മർദ്ദിച്ചവശരാക്കി അക്രമിയുടെ വീട്ടിൽ കൊണ്ടിട്ട യുവാക്കളെ നാട്ടുകാരും ജനപ്രതിനിധികളും ചേർന്ന് പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരും കേട്ടാൽ നടുക്കുന്ന മനുഷ്യത്വരഹിതമായ പ്രവൃത്തികളായിരുന്നു അരങ്ങേറിയത്. നിരവധി പേർ ഇതെല്ലാം കണ്ടുവെങ്കിലും ആരും മർദ്ദനമേറ്റ യുവാക്കളെ ആ സമയത്ത് രക്ഷിക്കാൻ മുന്നോട്ട് വന്നില്ല എന്ന് മാത്രമല്ല, പോലീസിനെ അറിയിക്കാനും വൈകിച്ചു എന്നതാണ് അറിയുന്നത്. വിളക്കുടി പാപ്പനംകോട് നൌഫി മൻസിൽ നൌഫൽ, ബന്ധു ആര്യങ്കാവ് സ്വദേശി സിദ്ദിഖ് എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. സിദ്ദിഖിന്റെ കൈപ്പത്തി ഒടിഞ്ഞിട്ടുണ്ട്, തലയ്ക്കും പൊട്ടലുണ്ട്. നൌഫലിന്റെ തലയ്ക്കും മൂക്കിനും പൊട്ടലുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയും കുന്നിക്കോട് സ്വദേശിയുമായ ചിമ്പു എന്ന മാർഷലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മാർഷലിനൊപ്പം ഉണ്ടായിരുന്നയാൾക്കായി പോലീസ് അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. നൌഫലിന്റെ ബന്ധുവിന്റെ മകളുടെ വിവാഹ ചടങ്ങിനിടെയായിരുന്നു അക്രമവും മർദ്ദനവും അരങ്ങേറിയത്. മാർഷലിന് ഇവിടെ വെച്ച് മുൻപ് മർദ്ദനമേറ്റിരുന്നതായും ഇതിന്റെ പ്രതികാരമെന്ന നിലയിലാണ് നൌഫലിനെ മർദ്ദിച്ചതെന്നും പോലീസ് പറയുന്നു. മനുഷ്യത്വരഹിതമായ അക്രമങ്ങൾ ഓരോ ദിവസവും കേരളത്തിൽ വർദ്ധിക്കുകയാണ്. തൊടുപുഴയിൽ കുഞ്ഞിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയത് കേരളം മുൻപ് കണ്ണീരോടെയാണ് ശ്രവിച്ചത്. ഇപ്പോൾ രണ്ട് യുവാക്കളെ വിവസ്ത്രരാക്കി അതിക്രൂരമായി മർദ്ദിച്ചിരിക്കുന്നു. ക്രൂരമർദ്ദനത്തിനു ശേഷം പകതീരാതെ ആസന്ന നിലയിലായ ഈ യുവാക്കളെ തുണിയിൽ കെട്ടി റോഡിലൂടെ വലിച്ചിഴയ്ക്കുകയായിരുന്നു. News desk, Karma News.